പ്രിയപ്പെട്ടവരെ, സ്വാഗതം. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗള ആശംസകൾ നേരുന്നു. ക്രിസ്തുമസിനും പുതുവത്സരത്തിനുമായി പ്രകൃതി ഞങ്ങൾക്ക് നൽകിയ സമ്മാനമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രദർശിപ്പിക്കുന്നത്. ഈ മണിമുല്ല നമുക്കെല്ലാവർക്കും വേണ്ടി ഈ വർഷം വീണ്ടും പൂത്ത് ഉലഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിൽ എല്ലാവർക്കും പങ്കുചേരാം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. തേനീച്ചകളെയും പൂമ്പാറ്റകളെയും ആകർഷിച്ചുകൊണ്ട് നല്ല സുഗന്ധമുള്ള ഈ മണിമുല്ലയുടെ വെളുത്ത പൂക്കൾ നിറഞ്ഞ് പൂത്തു നിൽക്കുന്ന ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. A&P on the വേയുടെ എല്ലാ സ്നേഹമുള്ള പ്രേക്ഷകർക്കും സുഗന്ധപൂരിതമായ ഈ പുഷ്പങ്ങളെപ്പോലെ തൂവെണ്മയുള്ള സന്തോഷപൂരിതമായ മനോഹരമായ ഒരു പുതുവത്സരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.